ദൈവനാമത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാനിപ്പോൾ പാസ്റ്റർ ഗിരീഷ് മോഹൻ നേതൃത്വം നൽകുന്ന ഫെയ്ത്ത് മിഷന്റെ ഓഫീസിലാണുള്ളത്. ഇവിടുന്ന് ഡ്രസ് കളക്ട് ചെയ്ത് ഇടുക്കി ചേറ്റുകുഴിയിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ചേറ്റുകുഴി ന്യൂ ലൈഫ് ജീവൻ ജ്യോതി ക്രിസ്ത്യൻ ഫെലോഷിപ്പിന്റെ നേതൃത്വത്തിൽ ചേറ്റുകുഴി, ആമയാർ, വണ്ടൻമേട് എന്നീ പ്രദേശങ്ങളിലൊക്കെ ഒത്തിരി നിർധനരായ ആൾക്കാരുണ്ട്. അവർക്ക് ഇത് പ്രയോജനപ്പെടും. നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് നമ്മൾ വായിക്കുന്നത് പോലെ പാസ്റ്റർ ഗിരീഷ് മോഹൻ ചെയ്യുന്നത് വലിയൊരു ആ, നന്മയാണ്. അതുപോലെ ബഹറിനുള്ള ദൈവദാസന്മാർക്കും ദൈവമക്കൾക്കും നന്ദി അറിയിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ ഇടുക്കിയിലേക്ക് കടന്നു പോകുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഡോറും തുറന്നാട്ടെ.
എൻ്റെ പേര് ഉഷ പി മാത്യു. ഞാൻ ഗിരീഷ് മോഹൻ സാറിൻ്റെ ഓഫീസിലാണ്. ആ, നമ്മുടെ നാട്ടിൽ പാവപ്പെട്ടതായിട്ട് ഒത്തിരി കുട്ടികളുണ്ട്. വിവിധ സ്ഥലങ്ങളിലായിട്ടാണ് അവർ. അപ്പോൾ ഈ മഴക്കെടുതിയിൽ ഒരു ഉടുപ്പ് പോലും ഇല്ലാതെ ഒത്തിരി കുട്ടികൾ അലയുന്നുണ്ട്. അപ്പോൾ അവരിലേക്ക് ഇതെത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ കർത്തവ്യം. ദൈവം ത- തൻ്റെ മകന് കൊടുത്തിരിക്കുന്ന നന്മകളിൽ നിന്ന് അനേക കരങ്ങളിലേക്ക് ഇതെത്തുമ്പോൾ അവർ ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. വിശ്വസ്തയോടെ ഇത് കൊടുപ്പാൻ തക്കവണ്ണം ഞങ്ങളെയും യോഗ്യരാക്കുന്നു. ഇത് ദൈവനാമ പ്രവർത്തനത്തിന് വീണ്ടും അനേകരികളിൽ നിന്ന് ഇങ്ങനെയുള്ള നന്മകൾ ലഭിക്കട്ടെ എന്നും കൂടെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ആ, പ്രിയ ബ്രദർ നടത്തുന്ന ഈ സൗ ആ, ഈ പദ്ധതി വളരെ അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുവാൻ കഴിയുന്നത്. അനേകരിലേക്ക് വീണ്ടും ഇത് മുടങ്ങാതെ ദൈവം അനേക കരങ്ങളിലൂടെ ഇത് ഞങ്ങൾക്ക് നൽകി തന്ന കരങ്ങളെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്നുകൂടി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവർക്കെല്ലാം നന്മകളും ദൈവം ധാരാളമായി നൽകട്ടെ.
ബഹ്റിനിലുള്ള എല്ലാ ദൈവമക്കൾക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. ഞാനിപ്പോൾ ഗിരീഷ് മോഹൻ ബ്രദറിന്റെ ഓഫീസിലാണ്. ഞങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷ തെരുവോരങ്ങളിൽ രാത്രിയിൽ അന്തിയുറങ്ങുന്ന മാനസിക രോഗികളായിരിക്കുന്ന ആളുകളുണ്ട്, പ്രിയപ്പെട്ടവരുണ്ട്. പലരും വസ്ത്രത്തിനായി വളരെ ഭാരപ്പെടുന്നവരുണ്ട്, ആഹാരം ലഭിക്കാത്തവരുണ്ട്. അവർക്ക് അരികിലേക്ക് ഭക്ഷണവും വസ്ത്രങ്ങളുമായി ഞങ്ങൾ കടന്നു പോകുന്നു. അതിനുവേണ്ടിയാണ് വസ്ത്രങ്ങൾ ഞങ്ങൾ കളക്ട് ചെയ്യുന്നത്. അതുകൂടാതെ വസ്ത്രത്തിന് വേണ്ടി ഭാരപ്പെടുന്ന വസ്ത്രമില്ലാത്ത നിരവധി ആളുകൾ തെരുവോരങ്ങളിലുണ്ട്, നമുക്ക് ചുറ്റുമുണ്ട്. അവർക്ക് തീർച്ചയായും നിങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ഈ ഡ്രസ്സുകൾ ഉപകാരമാണ്. ഈ പ്രവർത്തനത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പാക്കിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫെയ്ത്ത് മിഷന്റെ ഓഫീസിലാണ്. പാസ്റ്റർ ഗിരീഷ് മോഹൻ നേതൃത്വം നൽകുന്ന ഗ്രേസ് മിഷന്റെ ഓഫീസിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞങ്ങൾ ഇവിടെ വന്നതിന്റെ ഉദ്ദേശം, ആ, ഇവിടെ കുറെ ഡ്രസ് മെറ്റീരിയൽസ് സപ്ലൈ ചെയ്യുന്നുണ്ട്. പാവപ്പെട്ടവർക്കും അശരണ ആയവർക്കും ഒക്കെ സപ്ലൈ ചെയ്യാൻ വേണ്ടി കുറേയേറെ ഡ്രസ് മെറ്റീരിയൽസ് ഇവിടെ ഉണ്ട്. ഞാനിവിടെ വന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങളിത് കൊടുക്കുന്നത് നമ്മുടെ ഏ, കുമളിക്കടുത്ത് പട്ടുമല എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ലയത്തിലൊക്കെ ഒരുപാട് ആളുകൾ ഈ മഴക്കാലത്തൊക്കെയും അതുപോലെ തന്നെ സ്കൂൾ തുറക്കുന്ന സമയത്തൊക്കെയും ആ, ആരും ആശ്രയമില്ലാത്ത പാവങ്ങൾ ജീവിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി സപ്ലൈ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത്. ഈ പ്രവർത്തനത്തെ നിങ്ങളെല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കണം. തീർച്ചയായും ഇതിന്റെ നേതൃത്വം നൽകുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.
Praise Lord. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് പാസ്റ്റർ അജയ് ജേക്കബ്. ഞാൻ ആന്ധ്രയിലെ ഉം, ആ, തിരുപ്പതി ജില്ലയിലെ പുത്തൂർ എന്ന് പറഞ്ഞൊരു മുനിസിപ്പാലിറ്റിയിൽ കർത്താവിൻ്റെ വേല ചെയ്യുന്നു. ആം, ആന്ധ്രയിലെ തിരുപ്പതി ജില്ല എന്ന് പറഞ്ഞാൽ വളരെ പ്രതിസന്ധിയും നിറഞ്ഞ ശുശ്രൂഷ ഉള്ള ഒരു സ്ഥലമാണ്. എന്നാൽ അതിൻ്റെ അതിൽ ആ, മുനി പുത്തൂർ മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ നിരവധി ഗ്രാമങ്ങളുണ്ട്. ആ ഗ്രാമത്തിനെല്ലാം ബേസ് ചെയ്ത് ടൗണിലെ ഒരു ചർച്ച് ആ, ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് എനിക്ക് ഫെയ്ത്ത് മിഷൻ്റെ ഓഫീസിൽ വരുവാനിടയായി തീർന്നു. ഫെയ്ത്ത് മിഷൻ ഓഫീസിലെ പാസ്റ്റർ ഗിരീഷ് മോഹനെ കണ്ടുമുട്ടുവാനും അദ്ദേഹം ആ, ഞങ്ങളുടെ സ്റ്റേഷൻ വർക്കായിരിക്കുന്ന ആന്ധ്രയിലെ വിവിധ ഗ്രാമങ്ങളിലേക്ക് കു- കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ കൊടുക്കുവാനുള്ള തുണികൾ ആ, ബഹറിൽ നിന്ന് വന്നിട്ട് കാണിക്കുവാനിടയായി. ഞങ്ങൾ സന്തോഷത്തോടെ അത് സ്വീകരിച്ച് ഞങ്ങളുടെ ആ ഗ്രാമത്തിലെ ആ, പ്രവർത്തന മേഖലകളിലെല്ലാം കൊണ്ട് കൊടുക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിന് ഇതിന് മുഖാന്തരമായ ഫെയ്ത്ത് മിഷൻ്റെ പാസ്റ്റർ ഗിരീഷ് മോഹനെയും ഇതിൻ്റെ മറ്റ് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയും എല്ലാത്തിലുപരി ദൈവത്തിന് സകല മാനവും മഹത്വം എടുക്കുന്ന ഈ ചെറിയ ഒരു സംരംഭം അനേകർക്ക് ആശ്വാസവും വിടുതലുമായി അനേക ഗ്രാമത്തിലെ പാവപ്പെട്ട കുട്ടികൾക്ക് ഒരു ഈ സ്കൂള് തുറക്കുന്ന കാലഘട്ടത്തിൽ വളരെ സഹായമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് ശുശ്രൂഷയ്ക്കും അനുഗ്രഹമാണ്. എല്ലാത്തിനും ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുമാറാകട്ടെ. ഞങ്ങളുടെ സഭയുടെ പേര് ഡിവൈൻ ഡെലിവറൻസ് ചർച്ച് എന്നാണ്. ഡബ്ല്യു എമ്മിനെ അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന സഭയുടെ ഒരു ഓൺലൈൻ ശുശ്രൂഷകനാണ് ഞാൻ. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഗിരീഷ് മോഹന്റെ നേതൃത്വത്തിൽ വെള്ളപ്പൊക്കക്കെടുതി അനുഭവിക്കുന്ന താഴ്ന്ന പ്രദേശങ്ങളായ കുമരകം, കാഞ്ഞിരം, വൈക്കം, ആലപ്പുഴയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് വളരെ നിർധനരും പാവപ്പെട്ടവരുമായ പ്രിയപ്പെട്ടവർക്ക് ഒരാശ്വാസമാകേണ്ടതിന് ഈ ഡ്രസ്സുമായി ഞങ്ങൾ കടന്നു പോകുവാനുള്ള ക്രമീകരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇങ്ങനെയൊരു സംരംഭത്തിന് വേണ്ടി നൽകിയ ബഹ്റിനിലുള്ള ഞങ്ങളുടെ എല്ലാ സഹോദരങ്ങളോടും ഉള്ള നന്ദി ഇത്തരുണത്തിൽ രേഖപ്പെടുത്തുന്നു. ഇത് അവർക്ക് വളരെ ആശ്വാസവും സന്തോഷപ്രദവുമാകുവാൻ വളരെ സാധ്യതയുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അത് സ്വീകരിച്ചിട്ടുള്ളവരാണ്. ഇപ്പോഴും നമ്മൾ സന്തോഷത്തോടെ ഇതുമായി നമ്മുടെ സഹോദരങ്ങളുടെ അടുക്കലേക്ക് പോകുകയാണ്. ഇത് ഈ നന്മ അവർക്ക് വെച്ചു നീട്ടിയ എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവന്ദനവും ഇത്തരുണത്തിൽ പ്രകാശിപ്പിക്കുന്നു.
എൻ്റെ പേര് ദീപാരാജു എന്നാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഗിരീഷ് മോഹൻ പാസ്റ്ററുടെ ഒരു പ്രവർത്തനത്തിലാണ്. അപ്പം ഞാൻ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് സ്ട്രീറ്റ് മിനിസ്ട്രികൾ, തീരദേശ പ്രവർത്തനങ്ങൾ, തീരദേശത്ത് സുവിശേഷം പറയുക, അങ്ങനെ പല ആൾക്കാരോട് സംസാരിക്കാറുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസമൊക്കെ ഞങ്ങളങ്ങനെ പോയിട്ടുണ്ട്. ഇപ്പം ഈ ഡ്രസ്സ് ഞാൻ കളക്ട് ചെയ്യുന്നത് അടിമാലിലൊരു ആനച്ചാലൊരു ഓർഫനേജ് ഉണ്ട്. ഏകദേശം ഒരു മുന്നൂറ് പേര്, കുട്ടികൾ മുതൽ പ്രായമായിട്ടുള്ളവരൊക്കെ ഒത്തിരി പേരവിടെ ഉണ്ട്. അവർക്ക് പറ്റാവുന്ന ഡ്രസ്സുകൾ കൊടുക്കുക. അതോടൊപ്പം തന്നെ ഞാൻ ട്രിവാൻഡ്രത്തെ വിവിധ സ്ഥലങ്ങളിൽ, തീരദേശ പ്രദേശങ്ങളിലെ കോളനികളിലൊക്കെ ചെല്ലാറുണ്ട്. അവർക്കൊക്കെ ഈ ഡ്രസ്സ് അർഹരായവരിലേക്ക് നമുക്കിത് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ്. തീർച്ചയായിട്ടും അവരിലേക്ക് ഇത് എത്തിക്കും. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
പാസ്റ്റർ ഗിരീഷ് മോഹന്റെ നേതൃത്വത്തിൽ ലഭിച്ച ഡ്രസ്സുകൾ ഇടുക്കി ജില്ലയിൽ ചേറ്റുവഴിക്കടുത്ത് വിതരണം ചെയ്യുന്നു. ജാർഖണ്ഡിൽ നിന്നുള്ള ആൾക്കാരാണ് അത് ഏറ്റുവാങ്ങുന്നത്. അവർക്ക് വളരെ സന്തോഷം. കർത്താവ് അവരെ അനുഗ്രഹിക്കട്ടെ.
ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിന്റെ ദാസൻ രാജു ഗിരീഷ് മോഹൻ പാസ്റ്റർ ഈ സ്ഥാപനത്തിൽ കടന്നു വരുവാൻ, ഈ സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്യാൻ ലഭിച്ച സമയത്തിനായി ദൈവത്തിന് നന്ദി പറയുന്നു. ഇത് അനേക പ്രിയപ്പെട്ട അർഹരായ വ്യക്തികൾക്ക് എത്തിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം പുതുപ്പള്ളി പ്രവർത്തിക്കുന്ന എന്റെയും റിവൈവൽ മിനിസ്ട്രിയും അതിനൊക്കെ പ്രവർത്തിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു.
നാളെ അനേക വ്യക്തികൾ ഹൈറേഞ്ചിന്റെ പ്രദേശത്ത് കടന്നു വരുന്നു. അവർക്ക് സാധനങ്ങൾ സെലക്ട് ചെയ്യാൻ തക്കവണ്ണം എത്തിച്ചു കൊടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അടിമാലി പ്രദേശത്തു നിന്നും മുണ്ടക്കയം പ്രദേശത്ത്, കാഞ്ഞിരപ്പള്ളി പ്രദേശത്തൊക്കെയും ആളുകൾ കടന്നു വരുന്നുണ്ട്. അവർക്കൊക്കെ ഇത് അനുഗ്രഹമായി തീരുവാൻ ഇതിന് മുഖാന്തരമായി തീർന്ന എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇത് നൽകി തന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ധാരാളം ദൈവം പ്രതിഫലം കൊടുക്കട്ടെ. താന്റെ ദാസന്റെ പ്രവർത്തനങ്ങൾ ഈ പാക്കിൽ പ്രവർത്തിക്കുന്ന ഗിരീഷ് മോഹൻ പാസ്റ്റർ, അദ്ദേഹത്തിന്റെ ടീമിന്റെയും ഫെയ്ത്ത് മിനിസ്ട്രിയുടെയും പ്രവർത്തനങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അനേകർക്ക് ആശ്വാസമായി ചാരിറ്റി രംഗത്ത് പ്രവർത്തിക്കുന്ന തന്റെ ദാസനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പിന്നെയും ധാരാളമായി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Praise the Lord. Greetings from Faith Mission India. We received the trust from the trust, trust package from Bahrain, and right now we unpack the packages and uh, sorted the dresses in a different kinds of the different age group, and we are planning to distribute soon and soon after. Thank you for all the people those who send the trust, and we we thank you, and uh, may God bless you all, and we thank the Lord. Thank you.
വൈകുന്നേരത്തിന്റെ നല്ല യാമങ്ങൾക്കായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു. ഞങ്ങൾക്ക് ഒരുമിച്ച് ഇവിടെ കടന്നു വന്ന് അനേകർക്ക് വേണ്ടി കർത്താവ് ഇടിവ് നിൽപ്പാനും പ്രാർത്ഥിപ്പാനും അവിടുന്ന് നൽകിയ ഭാഗ്യത്തിനായി സ്തോത്രം.
ആമേൻ, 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 ആമേൻ.
കർത്താവെ, വിവിധയിടങ്ങളിൽ നിന്നും ശേഖരിക്കപ്പെട്ട ഈ വസ്ത്രങ്ങൾ തക്ക കരങ്ങളിലെത്തുവാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക്, വളരെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക്, കർത്താവെ, കാലാവസ്ഥയുടെ പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകുന്നവരുടെ കരങ്ങളിൽ എത്തിക്കുവാൻ ഞങ്ങളുടെ കരങ്ങളെ അവിടുന്ന് ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. ആമേൻ. ഓ സ്തോത്രം. ആമേൻ.
ഞങ്ങൾ തെരുവിലേക്ക് ഇറങ്ങി പോകുമ്പോൾ കർത്താവെ, തെരുവോരങ്ങളിൽ ഭക്ഷണമില്ലാതെ വസ്ത്രമില്ലാതെ ഭാരപ്പെടുന്ന അനേകരുണ്ടല്ലോ കർത്താവെ.
പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ, ആമേൻ,
കർത്താവിന്റെ സ്നേഹം അവരിൽ പകരുവാൻ, കർത്താവിന്റെ ദയ അവരോട് പങ്കുവയ്ക്കുവാനുള്ള ഭാഗ്യവും കൃപയും ഞങ്ങൾക്ക് നൽകണം എന്ന് പ്രാർത്ഥിക്കുന്നു.
ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
ഗിരീഷ് പാസ്റ്റർ അവിടുത്തെ കരങ്ങളിലേക്ക് നൽകുന്നു. അജി പാസ്റ്റർ അവിടുത്തെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. സാം പാസ്റ്റർ അവിടുത്തെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. കർത്താവേ, എല്ലാ നന്മകൾക്കും എല്ലാ കൃപകൾക്കുമായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങൾക്കായി കാൽവരിയിൽ ക്രൂശിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ഞങ്ങളുടെ ആത്മനാഥനും ഞങ്ങളുടെ കർത്താവും ദൈവവുമായ ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ,
തന്ന കാര്യങ്ങളെല്ലാം അങ്ങ് ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഇത് ഞങ്ങൾ കൊണ്ടുപോയി കർത്താവെ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ കർത്താവേ അവർക്ക് ഒരു അനുഗ്രഹത്തിന് മുഖാന്തരമായി തീരുവാൻ സ്വർഗം സഹായിക്കണം. ദൈവനാമം മഹത്വപ്പെടുവാൻ സ്വർഗം ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഇവിടെ ആയിരിക്കുന്ന ഹല്ലേലൂയ സിയാദ് ബ്രദറിനെ ഏൽപ്പിക്കുന്ന കർത്താവേ, ഇവിടെ ആയിരിക്കുന്ന പാസ്റ്ററെ ഏൽപ്പിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ ഞങ്ങളെല്ലാം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഞങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷകളെല്ലാം ദൈവനാമ മഹത്വത്തിനായി തീരുവാൻ സ്വർഗം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഇപ്പോൾ ഞങ്ങൾ പിരിഞ്ഞു പോകട്ടെ നാഥാ, പിരിയാ സാന്നിധ്യമായി കൂടിയിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സ്തോത്രം, സ്തോത്രം.
പ്രാർത്ഥനയും യാചനയും കേട്ട വലിയ കൃപയ്ക്കായിട്ട് സ്തോത്രം. സകലം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ ക്രിസ്തു യേശുവിന്റെ അൻപുള്ള നാമത്തിൽ തന്നെ.
ആമേൻ.
ആമേൻ.
ഞങ്ങൾ
പയ്യെ പയ്യെ കാണാൻ പറ്റാം, കാണാം. സൂം ചെയ്യാൻ പറ്റത്തില്ലല്ലേ?
ആ, വരൂട്ടോ.